എടി നോക്കടി, പലഹാര പുതിയ സെലക്ഷൻ അടിപൊളിയല്ലേ?
നിങ്ങളിത് പറഞ്ഞപ്പോ ഇന്നലെ ഞാനൊരു മാല ഓർഡർ ചെയ്തിരുന്നു. പൈസ ഒന്ന് കൊടുക്കാന്ന് പറഞ്ഞാൽ ഞാൻ ഓരെ വിളിച്ച് പറയട്ടെ കേട്ടോ. ശോ, ഇതില് ബാലൻസ് ഇല്ലല്ലോ. മല്ലിക ചേച്ചി ഒരു 300 രൂപ റീചാർജ് ചെയ്യ്.
എന്റെ ഒരു അഞ്ചിന്റെ പൈസ റെഡി.
വൈകുന്നേരം തരാന്ന്.
തിരിച്ചു തരുമ്പോ നാ 350 തരുമോ?
ഇതെന്താ കുറച്ച് നേരത്തേക്ക് 50 റുപ്യ പലിശയോ?
ഇത് പലിശ വട്ടിയൊന്നുമില്ലടി, ഇതാണ് ആശ്വാസധനം.
ആശ്വാസദാനോ?
എടി, ഞാൻ നിനക്ക് 300 രൂപ തന്നെന്ന് വിചാരിച്ചോ. അപ്പൊ എൻ്റെ മനസ്സെന്നോട് പറയും 300 എൻ്റെ അടുത്തുനിന്ന് കുറഞ്ഞില്ലേ കുറഞ്ഞില്ലേ കുറഞ്ഞില്ലേ. അപ്പൊ ഞാൻ എൻ്റെ മനസ്സിനെ ആശ്വസിക്കാൻ വേണ്ടി പറയും 350 തിരിച്ചു കിട്ടും തിരിച്ചു കിട്ടും തിരിച്ചു കിട്ടും. മനസ്സിലായോ?
എന്തെങ്കിലും ആട്ടാ മല്ലി, നിങ്ങളൊന്ന് റീചാർജ് ചെയ്യുക, ഞാൻ നാളെ വിളിക്കാം.
വോഡാഫോണല്ലേ?
എനിക്ക്
ഏ ഓക്കെ ശരിക്ക് നിങ്ങളാടല്ലേ? എന്റെ പൈസ പോയേക്കോ. ഞാൻ ആരൊക്കെ എടുക്കാടി? വൈകുന്നേരമായില്ലേ, മഴക്കാറൊക്കെ ഉണ്ട്.
ആ മയക്കാറൊക്കെ ഉണ്ട്, അതാ ഞാൻ വേഗം എടുക്കുന്നത്.
പൈസ കിട്ടിയില്ല.
ആ ഏതായാലും പലിശ തരുന്നല്ലേ, നാളെ തരാം.
നാളെയോ? നാളെയാണ് 400 ആവേ.
അതെന്തിനി?
അത് ആദ്യധനം.
ആദ്യ ദാനോ? അതെന്ത് ദാനോ?
അതോ, അതെന്റെ മനസ്സ് പൈസ കിട്ടൂലേ കിട്ടൂലേ എന്ന് ചിന്തിച്ച് ആദ്യം പിടിക്കും. അതിനെ കൂടി എനിക്ക് ആശ്വസിപ്പിക്കണ്ടേ, അതാണ് ആദ്യധനം.
എന്തിനാദി? ഞാൻ ഇവിടെ തന്നെ ഉള്ളതല്ലേ, ഞാൻ തിരിച്ചങ്ങ് തരൂലേ? മല്ലികേച്ചി,
എന്തേനു?
ഇതാ നിങ്ങളെ പൈസ, ബാക്കി 100 എടുക്കി.
അല്ല ഇപ്പൊ വേണ്ടടി, 2 ദിവസം കഴിഞ്ഞിട്ട് മതി.
അപ്പരിപ്പിവിടെ വേവൂല മല്ലികേച്ചി. നിങ്ങൾ വേഗം പൈസ വാങ്ങിക്കോളി, അല്ലെ എന്റെ അമ്മേന്റെ കിഡ്നി വരെ വെക്കേണ്ടി വരും.
ഈ കുരുപ്പ് തേടുന്ന പൊട്ടിമുളച്ചെനിക്ക്.